നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ UDFിനായിരിക്കും മേൽക്കൈയെന്ന് സർവേ ഫലം പറയുന്നു. ഇന്ത്യ TV CNX അഭിപ്രായ വോട്ടർ പ്രകാരം 11 സീറ്റുകളിൽ UDF ആധിപത്യം നേടുമ്പോൾ 6 സീറ്റുകളിൽ LDFും 3 സീറ്റുകളിൽ BJPയും ജയിക്കുമെന്നാണ് പറയുന്നത്. BJPക്ക് ഏറ്റവും വിജയപ്രതീക്ഷയുള്ള മണ്ഡലം തിരുവനന്തപുരമായിരിക്കുമെന്നാണ് പറയുന്നത്. BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറും കോൺഗ്രസ് നേതാവ് ശശി തരൂരും തമ്മിൽ കടുത്ത പോരാട്ടമാണ് സർവേ പ്രവചിക്കുന്നത്. ഇവിടെ നേരിയ മേൽക്കൈ രാജീവിന് ലഭിക്കുമെന്നും സർവേയിൽ പറയുന്നു. വയനാട് മണ്ഡലത്തിൽ പൂർണ്ണമായും കോൺഗ്രസിനാണ് സാധ്യത കൽപ്പിക്കുന്നത്. മലപ്പുറം മണ്ഡലത്തിൽ മുസ്ലിം ലീഗും വിജയിക്കും. BJPക്ക് 3 സീറ്റുകൾ പ്രവചിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം അതിൽ തൃശ്ശൂർ വരുന്നില്ല എന്നതാണ്. തൃശ്ശൂരിൽ ഇടതു മുന്നണിയുടെ വിജയം തന്നെയാണ് സർവേയിൽ പറയുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 20 ലോക്സഭാ സീറ്റുകളിൽ 19 എണ്ണത്തിലും UDF വിജയം നേടിയിരുന്നു. പല സർവേകളും BJPക്ക് ഇത്തവണയും കേരളത്തിൽ സീറ്റ് നേടാൻ കഴിയില്ലെന്ന് വിലയിരുത്തുമ്പോഴാണ് ഈ രീതിയിലൊരു സർവേ ഫലം പുറത്തു വരുന്നത്. ഇന്ത്യ TVയും CNXും ചേർന്ന് നടത്തിയ ഈ സർവേ പ്രകാരം ദേശീയ തലത്തിൽ 543 സീറ്റുകളിൽ 378 സീറ്റുകൾ നേടി NDA അധികാരത്തിൽ തുടരുമെന്നാണ് പറയുന്നത്. ഇന്ത്യ മുന്നണി 98 സീറ്റുകളിൽ ഒതുങ്ങുമെന്നും പറയുന്നു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വീണ്ടും BJP തരംഗമുണ്ടാകും. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ഹരിയാന, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിലെല്ലാം BJPക്ക് മേധാവിത്വമുണ്ടെന്നാണ് അഭിപ്രായ സർവേയിൽ പ്രവചിക്കുന്നത്. ന്യൂസ് 18 പുറത്തുവിട്ട മെഗാ ഒപ്പീനിയൻ പോൾ സർവേയിലും കേരളത്തിൽ ഞെട്ടിക്കുന്ന റിസൾട്ട് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഏറെ നാളത്തെ BJP നയിക്കുന്ന NDA സഖ്യത്തിൻ്റെ അഭിലാഷങ്ങൾ ഇത്തവണ പൂവണിയുമെന്നും ഇവിടെ 2 സീറ്റുകൾ അവർ സ്വന്തമാക്കുമെന്നാണ് ന്യൂസ് 18 സർവേ ഫലത്തിൽ പറയുന്നത്. കേരളത്തിലാകെയുള്ള 20 സീറ്റുകളിൽ 14 UDF വിജയിക്കുമെന്നാണ് സർവേയിൽ പറയുന്നത്. 4ഇടത്താണ് LDFന് സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. എന്നാൽ ആദ്യമായി BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കും എന്ന് തന്നെയാണ് ഈ സർവേ ഫലം ഉറപ്പിച്ചു പറയുന്നത്. 2 സീറ്റുകളാണ് BJP നേടുമെന്ന് അവർ സർവേയിൽ പറയുന്നത്. രാജ്യത്തെ 21 പ്രധാന സംസ്ഥാനങ്ങളിലെ 518 ലോക്സഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്ന വിപുലമായ സർവേയാണ് ന്യൂസ് 18 പുറത്തുവിട്ടത്. 1,20,000 പേർ പങ്കെടുത്ത സർവേയിൽ 95% ലോക്സഭാ മണ്ഡലങ്ങളെ പ്രതിനിധീകരിക്കുന്ന വോട്ടർമാരുമായി ആശയവിനിമയം നടത്തിയെന്നാണ് ന്യൂസ് 18 അവകാശപ്പെടുന്നത്. എന്തായാലും കേരളത്തിൽ ഇത്തവണ ശക്തമായ പ്രചാരണമാണ് BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2 കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെ മത്സരരംഗത്തുണ്ട്. രാജീവ് ചന്ദ്രശേഖറും V മുരളീധരനുമാണ് മത്സരിക്കാൻ കേരളത്തിലുള്ളത്. ദക്ഷിണേന്ത്യയിൽ ഇതുവരെ കടന്നു കയറാൻ കഴിയാത്ത സംസ്ഥാനം എന്ന നിലയിൽ കേരളത്തെ വളരെ പ്രാധാന്യത്തോടെയാണ് ഓരോ തെരഞ്ഞെടുപ്പിലും BJP നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ കരുത്തരായ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാൻ അവർ നിശ്ചയിച്ചതും. ഇനിയും 4 സീറ്റുകളിൽ കൂടി BJP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുണ്ട്. അതിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാടും ഉണ്ടെന്നതാണ് ശ്രദ്ധേയം.
തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കുമെന്ന പ്രതീക്ഷകൾക്ക് മങ്ങൽ ഏൽപ്പിക്കുകയാണ് ഈ സർവേ ഫലങ്ങൾ. കെ മുരളീധരൻ്റെ വരവോടെയാണ് സുരേഷ് ഗോപിയുടെ ജയസാധ്യതകൾ കുറഞ്ഞത് എന്നാണ് കരുതപ്പെടുന്നത്. രാജാപ്പാട്ട് കളിയും വില കുറഞ്ഞ ഡയലോഗുകളുമായി സുരേഷ് ഗോപി മണ്ഡലത്തിൽ ഓടി നടക്കുകയാണ്. ഓരോ ദിവസവും എന്തെങ്കിലും വിവാദമുണ്ടാക്കാനും അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. BJPയിലെ തന്നെ ഒരുപറ്റം നേതാക്കൾ അദ്ദേഹത്തിനെതിരായി കരുക്കൾ നീക്കുന്നു എന്നതാണ് തൃശ്ശൂരിൽ നിർണായകമാവുന്നത്.